Juice juice juice, കുമ്മട്ടിക്ക juice, മമ്മൂട്ടിക്ക ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്.
അങ്ങനെ ഓ
അപ്പൊ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ഫ്രീ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സൂപ്പർ ജ്യൂസ് കുടിക്കാൻ പോയിട്ടില്ല. ജ്യൂസ് കുടിക്കാനില്ല, ജ്യൂസ് ഉണ്ടാക്കാൻ പോവാണ്. വീട്ടിൽ ഉണ്ടാക്കാൻ പോകുന്നത് വാണിയാണ് അല്ലേ വാണി?
ഷെഫ്.
വാണിയാണ് ഷെഫ്, ജ്യൂസർ.
അത് മിക്സിയുടെ പേരല്ല ജ്യൂസ്.
ജ്യൂസർ ജ്യൂസ് ഉണ്ടാക്കുന്ന ആളെന്ത് പറയും? Juice master. Vani is a juice master ആണ്. അപ്പൊ അമ്മയും സപ്പോർട്ടും കൂടെ ചേർന്നിട്ട് ഉണ്ടാക്കുമ്പോൾ ജ്യൂസ് എന്താണ്? തണ്ണിമത്തങ്ങ അല്ലേ? തണ്ണിമത്തങ്ങ ആൻഡ് ഫ്രൂട്ട്സ് ഒക്കെ ചേർത്ത് ഒരു ജ്യൂസ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ യൂട്യൂബിൽ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, അത് കണ്ടപ്പോൾ എല്ലാവരും കൊതിയായി ഭയങ്കരമായിട്ട്. അതുകൊണ്ട് ഇന്ന് തണ്ണിമത്തങ്ങ ജ്യൂസ് കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ തണ്ണിമത്തങ്ങ വാങ്ങാം. ആ പിന്നെ ഒരു മെയിൻ കാര്യം പറയാനുള്ളത്, നമ്മൾ ഗോപ്രോ ക്യാമറയുടെ മൈക്ക് അഡാപ്റ്റർ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അത് പുതിയ തന്നെ വാങ്ങിച്ചായിരുന്നു. ഇത് കാരണം ബ്ലോഗ് ചെയ്യാൻ പറ്റിയില്ല കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. അപ്പൊ ഇന്ന് തൊട്ട് നമുക്ക് പഴയ പോലെ സൂപ്പർ ആയിട്ട് ബ്ലോഗ് ചെയ്ത് പോകാം. ഓക്കെ, നമ്മളിപ്പോൾ ആദ്യം പോകുന്നത് നേരെ പൂജപ്പുരയിലോട്ട്. അവിടെ പോയി നല്ലൊരു തണ്ണിമത്തങ്ങ വാങ്ങണം. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് വരണ വഴിക്ക് വേറെ സാധനം വാങ്ങാനുണ്ട്, ഫോട്ടോ വാങ്ങാനുണ്ട് വൈശൂട്ടിക്ക് അല്ലേ? വൈശൂട്ടിന്റെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ വാങ്ങണം. അതുകൂടെ വാങ്ങിച്ച് ഇങ്ങോട്ട് നേരെ വീട്ടിൽ വന്നു. ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, കുമ്മട്ടിക്ക ജ്യൂസ്. അപ്പോൾ ജീവിതത്തിൽ എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം. കാരണം ഓരോറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. ഫോട്ടോ വൈഷ്ണവി ബാലകുമാർ.
രണ്ട് കവറിൽ എഴുതിയിട്ടുണ്ടേ.
ആ അതെ, ബ്ലോഗറാണ്.
ബ്ലോഗറാണോ?
നമ്മുടെ ചാനലിന്റെ പേര് K L T N vlog. K L T N vlog.
K L T N.
ആ യൂട്യൂബാണ്. നടത്തുന്നുണ്ടോ? ഓക്കെ ശരി. എന്നാ വാണിക്ക് ഭയങ്കര ആഗ്രഹം നൈറ്റ് റൈഡ് പോകണം പറഞ്ഞുകൊണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ എവിടെ പോകാൻ എവിടെ പോകാൻ ചുമ്മാ പോയിട്ട് എവിടെയെങ്കിലും അല്ലേ? ഒരു ചെറിയ മിസ്റ്റേക്ക് പറ്റിയത് വേറൊന്നുമില്ല, മൈക്ക് കണക്ട് ചെയ്ത് ശരിയായില്ല. നേരത്തെ പറഞ്ഞൊന്നും കറക്റ്റ് റെക്കോർഡ് ആയിട്ടില്ല. ഇപ്പൊ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. <laughs> എന്തോന്നില്ല, മൈക്കിലേ പ്രശ്നം പറഞ്ഞോണ്ടിരിക്കും മാറി മാറി. ഇതിനു മുമ്പ് വന്ന പ്രശ്നം മൈക്ക് അഡാപ്റ്റർ കംപ്ലൈന്റ് ആയത്. ഇപ്പോൾ ഉള്ള പ്രശ്നം നമ്മൾ കൊടുത്തത് ശരിയായില്ല, അത്ര തന്നെ. ഇതാരുടെ ബാക്കിൽ ഹോൺ അടിക്കണത്? എത്ര ഹോൺ അടിച്ചാലും ഫ്രണ്ടിൽ പോകണ വണ്ടി പയ്യെ പോവുള്ളൂ. എല്ലാവർക്കും ഒരുപോലെ അല്ലല്ലോ. ചിലർ സ്പീഡ് വണ്ടി ഓടിക്കും, ചിലർ പയ്യെ വണ്ടി ഓടിക്കും. ഓ എം എൽ എ പറഞ്ഞാ ചുമ്മാ അല്ല, M L A M L A പറഞ്ഞു. കേരള സ്റ്റേറ്റ് പത്തൊമ്പത് എം എൽ എ ആയിരിക്കും മിക്കവാറും. അന്നത്തെ പാത്തിയ അക്കട കൂത്ത് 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 അന്നത്തെ പാത്തിയ. ഇതൊരു പുതിയ ചൈനീസ് പാട്ടാണ്, നല്ല ട്രെൻഡിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് പാട്ടൊക്കെ. അപ്പോൾ ഈ പാട്ട് വൈശൂട്ടി ഭയങ്കര ഇഷ്ടമാണ്, ഞാനും പാടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാട്ട് മൈൻഡ് ചെയ്ത് പോകണില്ല അപ്പോൾ കേട്ടാ, ആ പാട്ടിൽ ലയിച്ചു പോയി. ചെറിയ വിശപ്പ് തുടങ്ങി കേട്ടാ. നമുക്കൊരു കാര്യം ചെയ്യാം, കപ്പലണ്ടി വാങ്ങിയാ ബാ. ഒന്നേ പത്തിന്റെ ഓക്കെ. അന്നത്തെ പാത്തിയ കഴിച്ചു വെച്ച് പോവാം. അതാ കഴിച്ചിട്ട് പോനെ, കഴിച്ചിട്ട് പോനെ. ഇതെങ്ങനെ എടുത്ത് വായിക്കാത്ത വയ്ക്കാം. ആ ആ ഓക്കെ, നമ്മളന്നെ വയറ് നിറച്ച് കപ്പലണ്ടി കഴിച്ചിട്ടുണ്ട്. ബാപ്പോ വയറ് നിറച്ച് കഴിച്ചില്ല, ഒന്ന് ലൈറ്റായിട്ട് കഴിച്ചപ്പോൾ ഒന്ന് വയറ് നിറയും പോലെ ഫീലായി. എന്നാലും നല്ല വിശപ്പൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. വീട്ടിൽ പോയി നമുക്ക് ജ്യൂസ് കുടിക്കാം. അപ്പോൾ ഇപ്പം നിൽക്കുന്ന സ്ഥലം അമ്പലപ്പൂ ജംഗ്ഷനാണ്. ഇപ്പോൾ ഇവിടെ ലെഫ്റ്റ് പോയ കുറവൻകോണമാണ്. ഇപ്പോൾ ഇങ്ങോട്ട് പോയാലോ? ചുമ്മാ ഒന്ന് കുറവൻകോണം പോയിട്ട് ബാ. കുറവൻകോണമൊക്കെ സ്ഥലം കാണണമെങ്കിൽ ഭാഗ്യമാണ്, മനസ്സിലായോ? ഇതൊക്കെ എൻ്റെ സ്ഥിരം റൂട്ടാണ്. വാണിക്ക് ഇത് വല്ലപ്പോഴും പറഞ്ഞ ഒരു പുതിയ ഫീലായിരിക്കും അല്ലേ? വാണി ഇത് കണ്ടോ, ഇതാണ് കുറവൻകോണം ജംഗ്ഷൻ. ഇനി ഇവിടെ നിന്ന് എങ്ങോട്ട് പോകാൻ നേരെ ഒരു പിടിയില്ല എങ്ങോട്ട് പോകണമെന്നുള്ളത്. zomatovlog മതിയായിരുന്നു അല്ലേ? നാല് ഓർഡറും കിട്ടും, പൈസയും കിട്ടുമായിരുന്നു.
ഇവിടെ പോയാൽ സംസം ഒക്കെ വരും പയ്യന്മാർ. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മരപ്പാലം പട്ടം, അവിടെ പോയാൽ അപ്പർ മറീഡി, അങ്ങോട്ട് പോകുന്ന. അപ്പോൾ അങ്ങോട്ടൊന്നും വാണി അധികം പോയിട്ടില്ല. അപ്പോൾ ആ വാണിക്ക് വേണ്ടി ആ റൂട്ട് പിടിക്കുകയാണ്. ഇവിടെയൊക്കെ എപ്പോൾ എന്തെങ്കിലും തിരക്കാണ്. ഇവിടെ മെയിനായിട്ട് I S academy സ്ഥാപനമുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ ആൾക്കാർ ഇവിടെ വരും. നമുക്ക് ഈ സൈഡിൽ വണ്ടി പാർക്ക് ചെയ്ത് നടന്നു പോയാലും അപ്പുറത്ത് റൈറ്റ് കുഴപ്പമില്ല. ഇവിടെ കിട്ട് സേഫാണല്ലോ. ഇവിടെ സ്കൂൾ ഗ്രൗണ്ടാണ് കിള്ളിപ്പാലം. ഇപ്പോൾ ഈ ടൈമിൽ സ്കൂൾ കാണൂല്ലോ, കുഴപ്പമില്ല. പസി പസി എടുക്കുന്നത്. ഓ ദോശയുടെയും വടയും മണം അടിച്ച് വശം കേട്ടാ. എന്ത് വാങ്ങിയാ? ഇവിടെ എന്തൊക്കെ ഉണ്ട്? ഇവിടെ പപ്സ് മറ്റേ സമൂസയൊക്കെ ഉള്ളൂ. ശരി ഭാഗത്ത് ഇറങ്ങാ. പനീർ ഒന്നിട്, ചിക്കൻ ഒന്നെടുക്കാം.
പനീർ ഒന്ന്
പനീർ ഒന്ന്, ചിക്കൻ ഒന്ന്. ഇപ്പം എല്ലാം കഴിച്ച പോലെ ആവുമല്ലോ. ഞാൻ പറഞ്ഞുതരാമോ, രാത്രി ചോറ് കഴിക്കാം നമ്മൾ. മീ
ചോറ് കഴിക്കുന്നത് ഇപ്പം മണി ഒമ്പതേ ആയുള്ളൂ.
ആ ആ സിനിമ രാത്രി കാണണല്ലേ?
കിടക്കുന്ന നേരം
ശരിയാണല്ലേ, മറന്നുപോയി. ഓ സിനിമ കാണുന്നതുകൊണ്ട് രാത്രി നമുക്ക് സ്നാക്സ് കഴിച്ചാൽ പറ്റുമോ? അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഓർഡർ ചെയ്തേ പറ്റൂ. ഗൂഗിൾ പേ അല്ലേ? One twenty six snacks. ആ ഇത് കറങ്ങിക്കൊണ്ടിരിക്കണേ.
കയ്യിലിരിക്കണ കൊടു.
പൈസ പോയെങ്കിലോ? പോവാന്നാ. എൻ്റെ അമ്മോ, പേയ്മെൻറ്റ് ക്രെഡിറ്റ് ഒരു മണിക്കൂറായി. കറങ്ങി കറങ്ങി ലാസ്റ്റ് ഫെയിൽ കാണിച്ച് പിന്നെ ക്രെഡിറ്റ് ആയി. കറക്റ്റ് കൺഫേം ചെയ്ത് കുഴപ്പമൊന്നുമില്ല, നമ്മളെ പൈസ പോയത്. ഗൂഗിൾ പേ അണ്ണാ, നിങ്ങൾ കാണിച്ച പണി കൊള്ളാം കേട്ടോ. അപ്പോൾ ഓക്കെ പോവാന്നാ. ബാ, come on come on, quick quick quick. Okay, we have reached the location of തണ്ണിമത്തങ്ങ shop. എവിടെ എവിടെ? അങ്ങ് ഇരിക്കാ. നല്ല വലുതല്ലേ എവിടെ? ചെറുത് മതി. തണ്ണിമത്തങ്ങ എല്ലാം വലുതായിക്കണേ.
ചെറുതില്ല ഈ ആഴ്ച.
എൻ്റെ അമ്മോ, ചെറുതില്ലേ? താഴെ ഇരിക്കണതാ. ഇതാ ഇത് എടുക്കട്ടാ. ആ അത് കൊള്ളാല്ലേ. എന്താ മതിയാവണേ? ഇത് കൊള്ളാമോ? വേറെ നോക്കണോ? മതിയാവണേ നോക്ക്. എനിക്കിതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ല. വില എത്ര? നൂറ്റി ഇരുപത്തിനാലാ?
നൂറ്റി ഇരുപത്തിനാല് ആറ് ഒരുന്നൂറ്റി എൺപത്തഞ്ച്.
എത്ര കിലോ ഉണ്ടത്? ആറ് നൂറ്റമ്പത്. ശരി, കുഴപ്പമില്ല, ഇരിക്കട്ടെ. ഇപ്പോൾ തണ്ണിമത്തങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. വാണെങ്കിൽ ചുമക്കാൻ പറ്റില്ലെന്ന് പറയണം. എന്ത് ചെയ്യാൻ? കൊടുത്തിട്ട് വാ. മൊത്തം ആറ് കിലോ തണ്ണിമത്തങ്ങയാണത്. നൂറ്റി ഇരുപത്തി ആറ് രൂപ. സ്നാക്സ് നൂറ്റി ഇരുപത്തി ആറ് രൂപ, തണ്ണിമത്തങ്ങ നൂറ്റി ഇരുപത്തിനാല് രൂപ. രണ്ട് രൂപ കുറവുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട്. ഒരേപോലെ പറഞ്ഞല്ലേ എമൗണ്ടൊക്കെ. ഇനി ഫ്രൂട്ട്സ് വാങ്ങാനുണ്ട്. രണ്ട് ആപ്പിൾ, കാക്കിലോ മുന്തിരി, പിന്നെ പേരയ്ക്കും കീരക്കയും വാങ്ങിയാ. ബാ പേരയ്ക്ക ഓക്കെ, കീരക്ക എന്തിനാണ്? അത് റൈമിങ്ങിൽ പറഞ്ഞു എത്ര തന്നെ, അതെന്തെങ്കിലും ആവട്ടെ. ബാബാ സമയമായി. Come on come on, quick quick quick. Okay, നമ്മളങ്ങനെ പൂജപ്പുരത്തിലുണ്ട്. പൂജപ്പുര ഫ്രൂട്ട്സ് കട അവിടെ അടച്ചല്ലോ? അടച്ചൊന്നുമില്ല. ഒരു പത്ത് മണി അടയ്ക്കുള്ളൂ. മണി ഇപ്പോൾ എത്ര? ഒമ്പത് മണിയായാ. അപ്പോൾ നല്ല വെയിറ്റ്. ഇത് ആറ് കിലോ ഒന്നുമില്ല, പത്ത് കിലോ ആണെന്ന് തോന്നുന്നു. ഓക്കെ, എന്തൊക്കെ വാങ്ങിച്ചു? ആപ്പിള്, മുന്തിരി, മുന്നൂറ്റി മുന്നൂറ്റഞ്ച്. ഓക്കെ ഓക്കെ, ചിലവ് ചിലവ് ഇതിനാട്ടോ, രക്ഷയില്ല എൻ്റെ അമ്മോ. വാങ്ങിച്ചിട്ടുണ്ടോ? മുന്നൂറ്റഞ്ച് രൂപ കഴിഞ്ഞല്ലോ, എല്ലാം വാങ്ങിച്ചല്ലോ. ഇനി പാല് മാത്രം ബാക്കി വാങ്ങിയുള്ളൂ, ബാക്കിയെല്ലാം കഴിഞ്ഞ്. വാങ്ങിച്ചാ? കഴിഞ്ഞാ? അമ്മോ, അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങി ഇറങ്ങിയാണ്. എല്ലാം കൂടെ ഒരു നല്ല എമൗണ്ടായി. കയറി കയറി. ഇന്ന് ജോലിക്കും പോയില്ല, അതാണ് വിഷമമുള്ള കാര്യം. ഇന്ന് ജോലിക്ക് പോകാത്ത മെയിൻ കാര്യം, രാവിലെ കുറച്ച് വേറെ ജോലി ഉണ്ടായിരുന്നു, ഹോസ്പിറ്റലിൽ പോകണ്ട, ഇ എസ് ഐയിലൊക്കെ. അപ്പോൾ അതൊക്കെ പോയിട്ട് വന്നപ്പോൾ ഉച്ച കഴിഞ്ഞ്. പിന്നെ zomato വൈകിട്ട് മാത്രം ഓടിയിട്ട് കാര്യമില്ല, ഇൻസെൻറ്റീവ് കുറവാണ്, അതാണ് വൈകിട്ട് പോകാത്തത്. അപ്പോൾ ഇന്നത്തെ ദിവസം ലീവാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇൻകമും ഇല്ല, അതാണ് മെയിൻ വിഷയം. പിടി പിടി പിള്ളേ അപ്പുറം കൊണ്ടുപോ. നമ്മ വീട്ടിക്ക് വന്നാച്ച് അത്രയുള്ള തീർന്ന്. ഹാ വണ്ടി ലുക്കല്ലേ, ഒരു രക്ഷയില്ല. അപ്പോൾ വണ്ടിയെപ്പറ്റി നാല് വാക്ക് പോയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം വരില്ല, എല്ലാ വ്ളോഗിലും പറയും. ഓക്കെ, അപ്പോൾ ഗുഡ് നൈറ്റ് ബ്ലാക്ക് ബൈസൺ.
അപ്പൊ ഇതാണ് വൈശൂട്ടിന്റെ പുതിയ ഫോട്ടോ. ആ ഒന്നും കാണാനില്ല, എവിടെ പോയി? ആ അവിടെ ഇരിക്കണ. ചുമ്മാ സൂപ്പറല്ലേ വൈശൂട്ടി? വലിയ അമ്മച്ചിയായി, ചേച്ചിയായി അല്ലേ വൈശൂട്ടി?
ഇനിയും ഉണ്ട്.
ചേച്ചിയായി നീ? ആ അടിപൊളി. അപ്പൊ ജ്യൂസ് അടിക്കാം. അപ്പൊ അതിനു മുമ്പായിട്ടൊരു കാര്യമുണ്ട്, ആദ്യം ചോറ് കഴിക്കാം. ബാ. അപ്പൊ ഇന്നത്തെ ഫുഡ് എന്ന് പറയുന്നത് ചോറ്, നെത്തോലി മീൻകറി, നെത്തോലി പൊരിച്ചത്, പിന്നെ കീരത്തോരൻ. സൂപ്പറല്ലേ? വേറെ എന്ത് വേണമല്ലേ? Come on guys. അപ്പൊ മീൻകറി വെച്ച് നല്ല വിരവിയിട്ട് കുറച്ച് മീൻ പൊരിച്ചെടുത്ത് നടുക്ക് വെക്കുക, അങ്ങനെ മൂടുക. തോരൻ വെച്ചില്ലല്ലോ, തോരൻ ചട്ടിച്ചോറ് പോലെ അല്ലേ വേണേ? സൂപ്പർ. വാ, സാറിന് രാത്രി ചോറ് കഴിക്കൂല, ഇന്ന് മീൻകറി ഉള്ളതുകൊണ്ട് കഴിക്കാം. അപ്പൊ കഴിച്ചിട്ട് ജ്യൂസ് അടിക്കാം. അപ്പൊ തുടങ്ങാന്നാ. കുറച്ച് മുന്തിരി, ഒരു ആപ്പിള്, ഒരു മാമ്പഴം, രണ്ട് പാളയംകോട പഴം, ഒരു വലിയ തണ്ണിമത്തങ്ങ. ഇത്രയും എടുക്കൂല, കുറച്ച് എടുക്കുള്ളൂ തീന്ന്. പിന്നെ ഒരു പാല്, അണ്ടിപ്പരിപ്പ്, പഞ്ചസാര ആൻഡ് ഇതെന്തോന്നു മിൽക്ക് ഷേക്കിന്റെ പൊടി അല്ലേ?
മിൽക്ക് ഷേക്കിൻ്റെ
ഇത്രയും സാധനമുണ്ട്. ആദ്യം നമുക്കിതൊന്ന് കഴുകാം. ആ മതിയാ?
ആ മതി മതി.
ജ്യൂസ് ജ്യൂസ് ജ്യൂസ്, തണ്ണിമത്തങ്ങ ജ്യൂസ്.
Thank you.
എന്തിനാവശ്യമില്ലാത്തല്ലേ ഷോ. അപ്പൊ കയ്യൊന്നും കൊണ്ട് ആവശ്യമില്ല ഷോ കാണിക്കണ്ട, നമുക്ക് എപ്പോഴും പോലെ പിച്ചാത്തി ഉപയോഗിക്കാം. വാ. ഓക്കെ, സൂപ്പർ കേട്ടാ. ആ ഇതാ പോയി ഉപ്പു. ഇപ്പൊ വിടാനാ പാല്. ഇത് വലിയ പീസാണല്ലോ. കൊള്ളാം. അപ്പ മധുരമുണ്ട്. എത്ര തിന്നാലും മതിയാവാത്ത സാധനമാണ്. എന്തേ തന്നെ പറയാം, നമ്മൾ പുളിപ്പിടാമോ?
മുന്തിരി പുളിപ്പല്ലേ, മാമ്പഴം ഇനപ്പല്ലേ.
ഓരോ മുന്തിരി മൂന്ന് പീസിൽ കട്ട് ചെയ്യാണ്. വേണമെങ്കിൽ ആ മുന്തിരി അങ്ങനെ ഇടായിരുന്നു ഫുള്ളായിട്ട്. പിന്നെ ഇങ്ങനെ ആകുമ്പോൾ കറക്റ്റായിട്ട് നല്ല മിക്സിങ് ആവും എല്ലാം ചേർന്ന് അല്ലേ?
എല്ലാ ഫ്രൂട്ട്സ് എല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക്
വേണമെങ്കിൽ ഇത് ചുമ്മാ തിന്നായിരുന്നു ഇങ്ങനെ എടുത്ത്, പക്ഷെ അത് വേണ്ട. ഇത് നമ്മൾ നല്ലപോലെ ഒരു ഷേക്ക് ആക്കി ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കുറച്ച് കഴിഞ്ഞ് കുടിക്കും. സിനിമ ഉണ്ടേ? പൊന്മാൻ സിനിമ കാണാൻ പോയത്. പൊന്മാന പൊന്മാനാ എം എ പൊന്മേനാണ്.
പൊന്മാൻ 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 നല്ല പഴം.
നല്ല പടം എന്ന് പറഞ്ഞല്ലേ? അപ്പൊ അതും കാണാം നമുക്ക്. ആ പടത്തിന് ഇന്റർവെൽ സമയത്ത് നമുക്കിത് കഴിക്കാം. എന്താ പറയുക, സൂപ്പർ അല്ലേ? മണി ഇപ്പൊ പത്തര മണിയായി. ഇപ്പൊ സിനിമ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റ് ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇന്റർവെൽ ആയിരിക്കും. അപ്പൊ ആ സമയത്ത് നമുക്ക് ഈ സ്നാക്സും ജ്യൂസും കുടിച്ച് എൻജോയ് ചെയ്യാം അല്ലേ മണി?
ട്രിപ്പൊക്കെ പോണ്ടേ? ഐഷുവിന്റെ പരീക്ഷ കഴിഞ്ഞ ഉടനെ ചെറിയ ട്രിപ്പൊക്കെ പ്ലാൻ ഉണ്ട്. ഞാനും വാണി പിന്നെ മിഥുനും പ്രിയയൊക്കെ ആയിട്ട് കപ്പിൾ ട്രിപ്പുണ്ട്, ഫാമിലി ട്രിപ്പുണ്ട്, ഫ്രണ്ട്സ് ട്രിപ്പുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ ബൈക്ക് ട്രിപ്പുണ്ട്, കുറേ ഉണ്ട്.
ഉണ്ട് ഇല്ല,
പ്ലാനിങ് കിടക്കുകയാണ്. ഇതൊന്ന് കഴിയട്ടെ, പരീക്ഷ കഴിയട്ടെ ആദ്യം.
പരീക്ഷ കഴിയാത്തോണ്ട് ഒരിടം ഇറങ്ങാനുള്ള ഒരു ഇതില്ല.
അത് തന്നെ, അത് പറ്റില്ല. ഇപ്പൊ ദിവസം ജോലി, വീട്, പിന്നെ വൈശുവിന്റെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവളെ കറക്റ്റ് പഠിപ്പിച്ച് പരീക്ഷ എഴുതി ജയിപ്പിക്കണം. പിന്നെ അടുത്ത അഡ്മിഷൻ എടുക്കണം പുതിയ സ്കൂളിൽ പോയിട്ട്. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് ബാക്കിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് ഫ്രീ ആവും. ഈ മാസം കഴിയുമ്പോൾ ഫ്രീ ആവും. പിന്നെ അടുത്ത മാസം തൊട്ട് വെള്ളസ ആകുമ്പോൾ നമ്മൾ അല്ലേ?
പിന്നെ
ശരി ബാ, അടുത്ത
അടുത്ത ഇനി ബാക്കി സാധനങ്ങൾ
അപ്പൊ ബാക്കി ഒന്ന് തണ്ണി മത്തങ്ങ ഫ്രിഡ്ജ് വെക്കാൻ പോവുകയാണ്. അശ്വട്ടി പഠിക്കണ ഇല്ലേ നീ? ഒരു മണിക്കൂറായല്ലോ, പഠിക്കുന്നില്ലേ?
ഒരു വക എഴുതി
നാളെ ഹിന്ദി പരീക്ഷയാണ്, വച്ചോണ്ടിരിക്കുന്ന ഒരു മണിക്കൂറുണ്ട്. പെട്ടെന്ന് എഴുത്.
ശരി എഴുത്, ഇപ്പൊ എഴുതി കാണിക്കണം എനിക്ക് അക്ഷരം ഫുള്ള്.
മടി മടി ഭയങ്കര മടിയായി പോയി.
പെട്ടെന്ന് എഴുതി കൊണ്ട്.
ആ എഴുതന്നെ അശ്വട്ടി അല്ലേ? ഗുഡ് ഗേൾ തന്നെ. അപ്പൊ ഓക്കെ ഡൺ. അപ്പൊ കുറച്ച് അണ്ടിപ്പരിപ്പ് കേട്ടോ. വാവ്, അടിപൊളി.
അതാണ് വിശ്വാസം. ഇത് ഓപ്ഷണലാണ്.
ഇത് മിൽക്ക് ഷേക്കിന്റെ വാനില പൗഡറാണ്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഉള്ളതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യണം, എത്ര കേട്ടോ കേട്ടോ.
അത്രേ ഉള്ളൂ.
നല്ല മണമല്ലേ ഐസ്ക്രീം, ഐസ്ക്രീമിന്റെ മണം.
ഐസ്ക്രീമിൻ്റെ
അടുത്തത് ലാസ്റ്റായിട്ട് പാല്. വാവ്, സൂപ്പർ. എനിക്കാണെങ്കിൽ കൊതിയായിട്ട് വയ്യ. ഓ, ഇവിടെ നിൽക്കാൻ വയ്യ സത്യം പറയാലോ. ഓക്കെ മതിയില്ലേ? തുറക്കാൻ പറ്റുമോ?
അയ്യോ,
അടയ്ക്കാം. ക്യാമറ ചുമ്മാ കാണിച്ചത് ആ ഒരു ആംഗിൾ കണ്ട അങ്ങനെ നോക്കിയത് കുഴപ്പമില്ല, കൊള്ളാം. ഐഷൂട്ട് എന്തായി പഠിച്ചെഴുതിയാ നീ? ഏതായാലും എഴുതി നോക്കട്ടെ.
തായ്ത്ത തായ്ത്തന പൈപ്പ് പൈപ്പമ്മ യാരാ ലാവ തായ്ത്ത എഴുതിയിട്ട് മാ എഴുതി വെച്ചേക്കുന്നു.
തായ്ത്ത തായ്ത്ത അത്ര എഴുതിയുള്ളൂ, ബാക്കി എഴുതില്ല. വാ ഓ സിനിമ ബാ, റിമോട്ടടാ. പൊന്മാൻ കുണുക്ക് പെൺമണിയേ നുണുക്ക് വിദ്യകളായി മാടപ്രായണ പോലെ കുടുക്കില്ല കണ്ണം. കാണില്ലേ ഡാൻസ് സൂപ്പർ അല്ലേ? എന്റെ വയറും ചാടിക്കൊണ്ടിനെ. ഓക്കെ ഓണായി വാ. എടാ പൊന്മാൻ, എടാ പൊന്മാൻ ലോകോല മാറ്റിയല്ലേ? എവിടാ? അടക്കണം. ഓക്കെ റസ്യൂം. ഇന്നലെ ഇൻട്രോ കുറച്ച് കണ്ട് പിന്നെ ഫുള്ളും കാണാൻ സമയമില്ലായിരുന്നു, അതുകൊണ്ട് അണച്ചു. ഓക്കെ സിനിമയായിട്ട് എല്ലാവരും വാ. ഓക്കെ അപ്പൊ എല്ലാവരും വന്നാ? എല്ലാവരും ഉണ്ടല്ലോ, പടം കാണാം. പ്ലേ ആയിട്ടാ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിരുന്നു എത്ര നേരം. ശരി പ്ലേ ചെയ്യാൻ പോയണേ. പപ്പ വന്നില്ല, പപ്പ ഇല്ല നമ്മളെ കൂടെ പടം കാണാനായിട്ട്. വേണ്ട, അപ്പൊ റെസ്റ്റ് എടുക്കട്ടെ. സത്യം പറഞ്ഞാൽ നേരത്തെ ഇടേണ്ട സിനിമയായിരുന്നു, കുറച്ച് ജോലി ഉള്ളത് കാരണം ലേറ്റായി, കുഴപ്പമില്ല.
പൊന്മാൻ.
പൊന്മാൻ
നീയാണ് ഈ സിനിമ.
പടം സൂപ്പർ കേട്ടോ, രക്ഷയില്ല, നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കണം. പടം മൊത്തം ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ലൈറ്റായി വിശപ്പ് തുടങ്ങി. പിന്നെ ജ്യൂസ് ഇരിക്കല്ലേ, കുടിക്കണ്ടേ അല്ലേ? കുടിച്ചുകൊണ്ട് കഴിച്ചുകൊണ്ട് പടം കാണണം, അതൊരു പ്രത്യേക സുഖമാണ്. അടിപൊളി. ആഹാ, കളർ കണ്ടല്ലേ, നല്ല ഐസ്ക്രീം പോലത്തെ മണവും അല്ലേ, ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവറും കണ്ടല്ലേ.
കിടക്കട്ടെ, കല്ല ലാസ്റ്റ് ആയിരുന്നു. ആ അത് തന്നെ.
അപ്പൊ ഇത്രയും നമുക്ക് അല്ലേ, മൂന്ന് പേർക്ക് ഇത്രയും സാധനം. ഇതാണ് നൈറ്റ് ലൈഫ്. ഈ സ്നാക്സും കഴിച്ച് ഈ ജ്യൂസും കുടിച്ച് സിനിമയും കണ്ട് എൻജോയ് ചെയ്യണം വല്ലപ്പോഴെങ്കിലും. ഇതൊക്കെ വേണ്ടേ, ഇതൊക്കെ ഇല്ലെങ്കിൽ ലൈഫ് അല്ലേ. അപ്പൊ ഈ പടം കണ്ടോണ്ട് കഴിക്കാം അല്ലേ, വാ. അപ്പോ ചിക്കൻ സമൂസ കഴിക്കാൻ പോയാണ്. കട്ട്ലറ്റ് ഈ പാതിരാത്രിയിൽ തിന്നണ തീറ്റ വല്ലപ്പോഴല്ലേ കഴിക്കാം. പോയി സൂപ്പർ. ഈ കഴിച്ചതിൻ്റെ കൂടെ ഈ fruit salad milkshake കുടിക്കുമ്പോൾ വേറെ ഫീലാണ്. ഇങ്ങനെ എടുത്ത് കുടി കുടി കുടിക്കാതെ ക്യാമറ ഓഫ് ചെയ്യില്ല. ആ കൊള്ളാം.
പിന്നെ ഞാനല്ല വെച്ചാ.
അപ്പോൾ ഓക്കെ, എത്ര തന്നെ വേറൊന്നും പറയാനില്ല. ഇന്നത്തെ വ്ളോഗ് ഇതൊക്കെ തന്നെ. ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ, ഇന്ന് ഇതൊക്കെ ഉള്ളൂ. നമുക്ക് നാളെ അല്ലെങ്കിൽ മറ്റന്നാളെ സൂപ്പർ വ്ളോഗ് ചെയ്യാം. ആ ഒരു കാര്യം പറയാനുണ്ടല്ലോ, ഞാൻ എപ്പോഴും പറയാൻ മറന്നു പോകണം ചില സമയത്തൊക്കെ. നമ്മളെ എൻ്റെ വൈഫിൻ്റെ വീടിൻ്റെ സ്ഥലം വിൽക്കാൻ വെച്ചിരിക്കുകയാണ്, രണ്ടര സെൻറ്റ്. പാർക്കിങ്ങിൽ ആവശ്യമുണ്ടെങ്കിൽ, സിറ്റിക്കകത്താണ്, പാർക്കിങ്ങിൽ ആവശ്യമുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യുക. അത് വിറ്റ് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങളുണ്ട് നടത്തണതൊക്കെ. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് മാക്സിമം വേണം. മൊത്തം ആറ് സെൻറ്റാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അതിൽ രണ്ടര സെൻറ്റ് നമ്മുടെ സ്ഥലമാണ്. അത് മാത്രം വിൽക്കണമെങ്കിൽ വിൽക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആറ് സെൻറ്റായിട്ട് വാങ്ങണേ വാങ്ങിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. പാർക്കിങ്ങിൽ ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് എന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇൻസ്റ്റാഗ്രാം ഉണ്ട്, അതിൽ പോയിട്ട് കെ എൽ ടി എൻ കളിച്ചാൽ മതി, വന്നോളും. അതിൽ മെസ്സേജ് അയക്കുക ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്, കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം. വാ വാ വാ. എന്താ?